ചേലാട് പോളിടെക്നിക്കിൽ അഞ്ചു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ രണ്ടിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അറിയിച്ചു. ചേലാട് പോളിടെക്നിക്കിൽ അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ രണ്ടിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. പുതിയ അക്കാദമിക് ബ്ലോക്ക് ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഇരുനിലകളിലുമായി സിവിൽ ബ്രാഞ്ചിനും മെക്കാനിക്കൽ ബ്രാഞ്ചിനും ക്ലാസുകളും ലാബുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമായാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികളും നാല് ലാബുകളും രണ്ട് ഡിപ്പാർട്ട്മെന്റുകളുടെ ഡിപ്പാർട്ട്മെന്റ് ലൈബ്രറികളും എച്ച്ഒഡി മുറികളും സ്റ്റാഫ് റൂം, ടോയ്ലറ്റ്, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയോടുകൂടിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. പോളിടെക്നിക്കിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളിലൊന്നാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്നും ഉദ്ഘാടന വേളയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
കോതമംഗലം ചേലാട് പോളിടെക്നിക് കോളേജിന്റെ പുതിയ അക്കാദമിക് ബ്ലോക്കാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് രണ്ട് നിലകളിലായി വളരെ വിശാലമായ സൗകര്യത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഈ മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. പോളിടെക്നിക്കിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഈ സ്ഥാപനത്തിന്റെ ഏഹ്, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വികസന പ്രവർത്തനമാണ് ഏഹ്, ഇപ്പോൾ നമുക്ക് സാധ്യമായിട്ടുള്ളത്. പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഈ സെപ്റ്റംബർ മാസം രണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഏഹ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഏഹ്, നിർവഹിക്കുകയാണ്.
News desk, K C V news.